ലോകത്തിലെ ഏറ്റവും വലിയ ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് ലീഗായ IPLന്റെ 17-ാം സീസൺ അടുത്തെത്തി നിൽക്കുകയാണ്. ഓരോ സീസൺ കഴിയുന്തോറും കൂടുതൽ ആകർഷകവും ആവേശകരവുമായി മാറിക്കൊണ്ടിരിക്കുന്ന IPL ഇത്തവണ ആരാധകരെ നിരാശരാക്കില്ലെന്നുറപ്പാണ്. കഴിഞ്ഞ രണ്ട് സീസണുകളെയും പോലെ അടുത്ത തവണയും 10 ടീമുകളാണ് IPL ട്രോഫിക്ക് വേണ്ടി പിടിവലി നടത്തുക. 5 വലിയ കാര്യങ്ങൾ അടുത്ത IPL സീസണെ സ്പെഷ്യലാക്കി മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റ് പ്രേമികൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്ത സീസണിൽ ഒന്നുകൂടിയാണിത്. ഇതിൽ ആദ്യത്തേത് നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇതിഹാസ നായകൻ MS ധോണിയുടെ വിടവാങ്ങൽ സീസണായിരിക്കും ഇത്തവണത്തേത് എന്നതാണ്. ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ എക്കാലത്തെ മികച്ച ക്യാപ്റ്റന്മാരിലൊരാളായി അദ്ദേഹം 5 IPL ട്രോഫികൾ CSKക്ക് വേണ്ടി സമ്മാനിച്ചു കഴിഞ്ഞു. 2010, 2011, 2018, 2021, 2023 സീസണുകളിലായിരുന്നു ധോണിക്ക് കീഴിൽ ടീമിന്റെ കിരീട വിജയം. 2008-ലെ പ്രഥമ സീസണിൽ തന്നെ CSK ഫൈനലിലെത്തിച്ച് ക്യാപ്റ്റൻസി മിടുക്ക് തെളിയിക്കാൻ ധോണിക്കായിരുന്നു. കൂടുതൽ തവണ ടീമിനെ ഫൈനലിലും പ്ലേ ഓഫിലും എത്തിച്ച ക്യാപ്റ്റൻ എന്ന റെക്കോർഡും അദ്ദേഹത്തിന് അവകാശപ്പെട്ടതാണ്. കഴിഞ്ഞ സീസണിന് ശേഷം 42-കാരനായ ധോണി കളി മതിയാക്കുമെന്നായിരുന്നു എല്ലാവരും ഉറപ്പിച്ചത്. എന്നാൽ ടീമിന്റെ കിരീട വിജയത്തിന് പിന്നാലെ ആരാധകർക്കായി ഒരു സീസൺ കൂടി കളിക്കാൻ ആഗ്രഹിക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. വരാനിരിക്കുന്ന സീസണിൽ 6-ാം കിരീടത്തോടെ പടിയിറങ്ങാനായാൽ അത് ധോണിയുടെ കരിയറിലെ അതുജ്വലമായ യാത്രയയപ്പ് കൂടിയാവും. IPLന്റെ പുതിയ സീസണെ സ്പെഷ്യലാക്കുന്ന രണ്ടാമത്തെ കാര്യം ഹാർദിക് പാണ്ഡ്യയുടെ കീഴിൽ മുംബൈ ഇന്ത്യൻസ് പുതിയ സീസൺ കളിക്കാനിറങ്ങുന്നു എന്നതാണ്. കഴിഞ്ഞ ട്രേഡ് വിൻഡോയിലൂടെയാണ് ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റൻ കൂടെ അദ്ദേഹത്തെ മുംബൈ തിരികെ വാങ്ങിയത്. കൂടാതെ രോഹിത് ശർമ്മയ്ക്ക് പകരം ഹാർദിക്കിനെ പുതിയ ക്യാപ്റ്റനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനെതിരെ ദിവസങ്ങളോളം വലിയ ആരാധകരോഷമാണ് മുംബൈക്ക് നേരിടേണ്ടി വന്നത്. കൂടാതെ സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെ അവർക്ക് നഷ്ടമാവുകയും ചെയ്തു. മാത്രമല്ല, മുംബൈ ടീമിലെ പല സീനിയർ താരങ്ങൾക്കും ഈ നീക്കത്തിൽ അതൃപ്തിയുണ്ടായിരുന്നു. പുതിയ സീസണിൽ ഹാർദിക്കിനെ ഗ്രൗണ്ടിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ മുംബൈ ആരാധകർ എങ്ങനെയാവും സ്വീകരിക്കുക എന്നതാണ് അറിയാനുള്ളത്. രോഹിത് ഫാൻസിൽ നിന്നും തീർച്ചയായും പരിഹാസങ്ങളും വിമർശനങ്ങളുമെല്ലാം അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നേക്കും. ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രമല്ല, കളിക്കാരെന്ന നിലയിലും നന്നായി പെർഫോം ചെയ്തേ തീരുവെന്ന വലിയ സമ്മർദ്ദത്തോടെയായിരിക്കും അദ്ദേഹം കളിക്കളത്തിലിറങ്ങുക. മരണമുഖത്തിൽ നിന്നും ജീവിതത്തിലേക്കും പിന്നീട് ക്രിക്കറ്റിലേക്കും മടങ്ങിയെത്തിയ ഡൽഹി ക്യാപിറ്റൽസ് ക്യാപ്റ്റൻ ഋഷഭ് പന്തിന്റെ തിരിച്ചുവരവാണ് പുതിയ സീസണിലെ ശ്രദ്ധേയമായ മൂന്നാമത്തെ കാര്യം. 2022 ഡിസംബറിലായിരുന്നു ഋഷഭിന് കാർ അപകടത്തിൽ സാരമായി പരിക്കേറ്റത്. താരം ഓടിച്ച കാർ ഡിവൈഡർ ഇടിച്ച് മറിയുകയും തുടർന്ന് തീപിടിക്കുകയുമായിരുന്നു. ഈ കാറിൽ നിന്ന് അത്ഭുതകരമായാണ് ഋഷഭ് രക്ഷപ്പെട്ടത്. കഴിഞ്ഞ സീസണിൽ IPL നഷ്ടമായ അദ്ദേഹം ഇനിയും കളിക്കളത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടില്ല. DCക്കൊപ്പം IPLലൂടെയാവും ഋഷഭിന്റെ മടങ്ങിവരവ്. DCക്കൊപ്പം മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ഫിറ്റ്നസ് തെളിയിക്കുകയും ചെയ്താൽ ജൂണിൽ നടക്കാനിരിക്കുന്ന T20 ലോകകപ്പ് ടീമിലേക്കും ഋഷഭിന് വിളിയെത്തിയേക്കും. പഴയ തട്ടകമായ KKRലേക്കുള്ള ഗൗതം ഗംഭീറിന്റെ മടങ്ങിവരവാണ് സീസണെ സ്പെഷ്യലാക്കുന്ന നാലാമത്തെ കാര്യം. നേരത്തെ ക്യാപ്റ്റനായി 2 തവണ KKRനെ ചാമ്പ്യന്മാരാക്കിയ അദ്ദേഹം ഇത്തവണ ടീമിന്റെ മുഖ്യ ഉപദേശകനാണ്. 2011 മുതൽ 18 വരെ KKR ടീമിന്റെ ഭാഗമായിരുന്നു ഗംഭീർ. അവരുടെ തലവര മാറ്റിയ ക്യാപ്റ്റൻ കൂടിയാണ് അദ്ദേഹം. ഗംഭീർ ടീം വിട്ട ശേഷം KKRന് ഒരിക്കലും പഴയ പ്രതാപത്തിലേക്ക് മടങ്ങിയെത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇനി ടീം ഉപദേശകനായി ഗംഭീറിന് KKRനെ വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കാൻ സാധിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സൂപ്പർ പേസർ മിച്ചൽ സ്റ്റാർക്കിന്റെ വലിയ ഇടവേളയ്ക്ക് ശേഷം IPLലേക്കുള്ള മടങ്ങിവരവാണ് ടൂർണമെന്റിലെ അഞ്ചാമത്തെ വലിയ ആകർഷണം. ലേലത്തിൽ 24.75 കോടി രൂപയെന്ന എക്കാലത്തെയും വലിയ റെക്കോർഡ് തുകയ്ക്കാണ് സ്റ്റാർക്കിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വാങ്ങിയത്. വലിയൊരു തുകയോട് നീതി പുലർത്തുന്ന പ്രകടനം കാഴ്ചവെക്കുക എന്നത് അദ്ദേഹത്തിന് മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ്. 2015-ൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടിയാണ് IPL Stark അവസാനമായി കളിച്ചത്. അന്ന് 13 മത്സരങ്ങളിൽ നിന്നും 20 വിക്കറ്റുകളും ഇടങ്കയ്യൻ ഫാസ്റ്റ് ബോളർ വീഴ്ത്തിയിരുന്നു.